എൻ്റെ കൂടെ നിൽക്കുന്നത് ആരാന്നറിയോ? ഇത് ഒറിജിനൽ സാന്റ അല്ല കേട്ടോ. ഇത് MCP എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടുള്ള സാന്റയാണ്. ഞാൻ MCPയുടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടെ ഈ സാന്റ നിൽക്കണ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ ആ എടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ കൂടെ നിന്നപ്പോൾ സാന്റ ഭയങ്കര ഒറിജിനലായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്ക്, ഇപ്പോൾ സാധാരണ ഒരു സാന്റയായി. ഇന്ന് ഞാൻ MCPയിൽ കയറാനായിട്ടൊരു കാരണമുണ്ട്. നാളെ ഞങ്ങൾക്കൊരു വലിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന് പോകാനായിട്ട് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് വേണം. അപ്പോൾ മേക്കപ്പ് ഐറ്റംസൊക്കെ ഞാൻ എടുക്കുന്നത് നമ്മുടെ MCPന്നാണ് കേട്ടോ. സ്ഥിരമായിട്ട് അവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. പിന്നെ നമ്മുടെ എന്താ പറയുക, കുറേ ആഭരണങ്ങളൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കമ്മൽ കണ്ടാൽ എനിക്ക് ആക്രാന്തമാണ്. അങ്ങനെ കണ്ട കമ്മലുകളൊക്കെ ഞാൻ എടുത്ത് നോക്കി. പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം തന്നെ നല്ലൊരു എമൗണ്ടിന് ഞാൻ മേക്കപ്പ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഈ നടപ്പ്. പിന്നെ മാലകളൊക്കെ കണ്ടാൽ ഞാൻ വിടുവോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ ചെയ്യുക, പ്രായമായില്ലേ, ഇപ്പം ഇങ്ങനത്തെ മാലകളൊന്നും ആരും ഇടുന്നില്ല. ഞാൻ പൊതുവേ അങ്ങനത്തെ മാലകളോട് ഇഷ്ടമാണെങ്കിലും എങ്ങനെ ആൾക്കാർ കളിയാക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയപ്പോൾ കണ്ടതാണ് അവിടെ കളിക്കാനുള്ള ഒരു ടേബിളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ കൂടുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഞാൻ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോൾ അവർ എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമായിട്ടോ. ഞാൻ ചില സ്ഥലങ്ങളിൽ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ സമ്മതിക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ആൾക്കാരെ കൈയും കാലും പിടിച്ചിട്ടാണെന്നറിയോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ചായയും വെജിറ്റബിൾ റോളുമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് വെജിറ്റബിൾ റോള് അത്ര ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എന്താ ചെയ്യാൻ, നൊയമ്പായി പോയില്ലേ, അതുകൊണ്ട് വെജിറ്റബിൾ റോൾ തന്നെ ഞാൻ കഴിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾ റോള് ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള വെജിറ്റബിൾ റോളായിരുന്നു. പിന്നെ അവിടെ കുറേ ക്രിസ്മസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ അലങ്കരിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ, നല്ല അടിപൊളി ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള ഐറ്റംസ്. ഞാൻ ഇത്രയധികം കളക്ഷൻസ് വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അത്രയധികം ഇതൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ വേറെ വേറെ ഭാഗത്ത് ഒരുപാടുണ്ട്. പിന്നെ എല്ലാം കൂടി ഞാൻ വീഡിയോ എടുത്ത് സമയം കളഞ്ഞില്ല, കാരണം എനിക്ക് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ടതും ഒക്കെ എടുത്തിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, എനിക്ക് ഇങ്ങനെ ഈ റെഡിൽ ഇങ്ങനെ കാണുമ്പോൾ കൊതിയാവുക കേട്ടോ, അത്ര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അധികം റേറ്റൊന്നുമില്ല കേട്ടോ സാധനങ്ങൾക്കൊന്നും. ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കണ കുറേ ഐറ്റംസ് പല പല കളറുകളിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതുണ്ട്, പച്ചയുണ്ട്, വെള്ളയുണ്ട്, മിക്സഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പിന്നെ നമുക്ക് അലങ്കരിക്കാനുള്ള ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ. MCP എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, നമ്മുടെ കനറാ ബാങ്കിന്റെ അടുത്താണ് കേട്ടോ. നമ്മുടെ ഇരിഞ്ഞാലക്കുട ഡാണാവിന്റെ അടുത്താണ് കേട്ടോ. ഞാൻ സ്ഥലം പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇനി വേറൊരു ദിവസം വന്നിട്ട് എന്തായാലും കുറേ വാങ്ങിക്കണം എന്നെനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരു അടിപൊളി പുൽക്കൂടാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ വെറുതെ ഒരു റെഡ് തൊപ്പി അത് മാത്രം കണ്ടിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ കണ്ടോ ഡിസൈനൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു ഗിഫ്റ്റ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഐറ്റംസ് ഇല്ലേ, നമ്മൾ ഇപ്പോൾ വല്ല ഓഫീസിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടാവും, സ്കൂളിലുണ്ടാവും, അങ്ങനെ കണ്ടോ ചെറിയ ഡബ്ബകളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷം. അപ്പോൾ tata, bye bye, see you.